ഈങ്ങാപ്പുഴയിൽ ലഹരിക്കടിമയായ ഭർത്താവിന്റെ ആക്രമണത്തിൽ ഇരുപത്തിയൊന്നുകാരി കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രണയിച്ച് വിവാഹം കഴിച്ചതെങ്കിലും ഷിബിലയെ yasir നിരന്തരം മർദ്ദിച്ചിരുന്നു. ഒരുമിച്ചുള്ള ജീവിതം മടുത്തതോടെ മകളെയും കൂട്ടി Shibila സ്വന്തം വീട്ടിലേക്ക് പോയി. അടുത്തിടെ വിവാഹബന്ധം വേർപെടുത്താൻ യുവതി തീരുമാനിക്കുകയും ചെയ്തതാണ്. ഒരുമിച്ച് ജീവിക്കാൻ താൽപ്പര്യമില്ലെന്ന് Shibila പലതവണ യാസിറിനോട് പറഞ്ഞിരുന്നു. യുവതിയെ കൊല്ലുമെന്ന് ഇയാൾ നിരന്തരം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് ബന്ധുക്കളും പറഞ്ഞു. പോലീസിൽ പരാതി നൽകിയിട്ടും ഇയാളുടെ ശല്യം തുടർന്നുവെന്നും പറയുന്നു. ഇന്നലെ വൈകിട്ടായിരുന്നു thamarassery ഈങ്ങാപ്പുഴയിൽ അരുംകൊല നടന്നത്. yasir ഭാര്യ ഷിബിലയെ വെട്ടിക്കൊല്ലുകയായിരുന്നു. നോമ്പ് തുറക്കുന്ന സമയത്തായിരുന്നു കൊല നടന്നത്. ഷിബിലയുടെ വീട്ടിലെത്തിയ yasir കത്തി ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. ആക്രമണം തടയാൻ ശ്രമിച്ച ഷിബിലയുടെ പിതാവ് അബ്ദുറഹ്മാനെയും മാതാവ് ഹസീനയെയും yasir ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും thamarassery താലൂക്ക് ആശുപത്രിയിലുമായി ചികിത്സയിലാണ്. ഉപ്പയെ ലക്ഷ്യമിട്ടാണ് yasir വീട്ടിലെത്തിയതെന്നാണ് വിവരം. ഷിബിലയെ കൂടെ കൊണ്ടുപോകുന്നതിൽ ഉപ്പ തടസ്സം നിന്നു. ഇതോടെ ഉപ്പയെ കൊലപ്പെടുത്താനായിരുന്നു ഉദ്ദേശിച്ചിരുന്നതെന്ന് yasir പോലീസിനോട് പറയുകയും ചെയ്തു. അയൽവക്കത്തെ പ്രണയം ഒടുവിൽ അരുംകൊല. kakkad നക്കലമ്പാട് പ്രദേശത്തെ അയൽവാസികളായിരുന്നു യാസിറും ഷിബിലയും. അവിടെ വെച്ചാണ് ഇവർ ഇഷ്ടത്തിലായത്. പിന്നീട് യാസിറിന്റെ കുടുംബം നക്കലമ്പാട് നിന്നു പോയെങ്കിലും ബന്ധം തുടർന്നു. Shibila യാസിറിന്റെ കൂടെ ഇറങ്ങിപ്പോയത് മറ്റൊരാളുമായി നിക്കാഹ് കഴിഞ്ഞ ശേഷമായിരുന്നു. യാസിറിന്റെയും ഷിബിലയുടെയും ബന്ധം കുടുംബം ആദ്യം മുതൽ തന്നെ എതിർത്തിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം ഉപേക്ഷിച്ചുവെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഷിബിലയെ മറ്റൊരാളുമായി നിക്കാഹ് ചെയ്യിച്ചത്. എന്നാൽ Shibila യാസിറിനൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് ഇവർ വിവാഹം രജിസ്റ്റർ ചെയ്തു. വിവാഹം കഴിഞ്ഞ ശേഷം ഷിബിലയും യാസിറും അടിവാരത്താണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. കുറച്ചുകാലം ബേക്കറിയിൽ ജോലി ചെയ്തിരുന്ന yasir പിന്നീട് സ്വന്തമായി തട്ടുകട ആരംഭിച്ചു. തട്ടുകടയുടെ പിന്നിൽ ലഹരി ഇടപാട് ഉണ്ടെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ ഷിബിലയെ yasir മർദ്ദിച്ചിരുന്നുവെന്ന് അയൽവാസിയായ ബിജു പറഞ്ഞു. വീട്ടുകാരുടെ സമ്മതമില്ലാതെ യാസിറിനൊപ്പം ഇറങ്ങിപ്പോയതിനാൽ തിരികെ വീട്ടിലേക്ക് വരാനോ പ്രശ്നങ്ങൾ പറയാനോ ഷിബിലയ്ക്ക് സാധിച്ചിരുന്നില്ല. കുട്ടിയുണ്ടായി കുറച്ചുനാൾ കഴിഞ്ഞ ശേഷമാണ് Shibila സ്വന്തം വീട്ടിലേക്ക് വരാൻ തുടങ്ങിയത്. സഹോദരിയുടെ വിവാഹശേഷം ഷിബിലയുടെ സ്വന്തം വീട്ടിൽ പിതാവ് അബ്ദുറഹ്മാൻ, മാതാവ് ഹസീന എന്നിവർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രവാസിയായിരുന്ന അബ്ദുറഹ്മാൻ വീടിനോട് ചേർന്ന് കട നടത്തുകയായിരുന്നു. ഷിബിലയും യാസിറും തമ്മിൽ പ്രശ്നം രൂക്ഷമായതോടെ വാർഡ് മെമ്പർ അടക്കം പ്രശ്ന പരിഹാരത്തിന് ഇടപെട്ടിരുന്നു. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് ഷിബിലയുടെ വീട്ടിലെത്തി S S L C certificate ഉൾപ്പെടെ തിരിച്ചു കൊടുത്ത ശേഷം വൈകിട്ട് വരാമെന്ന് പറഞ്ഞാണ് ഇവർ തിരിച്ചുപോയത്. അബ്ദുറഹ്മാൻ എതിർത്തത് കൊണ്ടാണ് Shibila തന്റെ കൂടെ വരാത്തതെന്ന് കരുതിയ yasir അദ്ദേഹത്തെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് വൈകുന്നേരം കത്തിയുമായി വീണ്ടും എത്തിയത്. ഭാര്യ പിതാവിനെ കൊലപ്പെടുത്താനായി പുതിയ കത്തി വാങ്ങി കയ്യിൽ സൂക്ഷിക്കുകയായിരുന്നു. ഷിബിലയെ ആക്രമിക്കുന്നത് കണ്ട് ഭാര്യ പിതാവും മാതാവും ഓടിയെത്തിയപ്പോഴാണ് ഇവരെയും ആക്രമിച്ചത്. ഇവർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതേസമയം ഷിബിലയുടെ ദേഹത്ത് പതിമൂന്ന് മുറിവുകളാണ് ഉള്ളതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാവുകയും ചെയ്തു.